ഭാരതത്തിന്റെ 78-ാമത് സ്വാതന്ത്ര്യ ദിനാഘോഷം ബിലീവേഴ്സ് ഈസ്റ്റേൺ ചർച്ച് ആസ്ഥാനത്ത് വിപുലമായി നടന്നു. ബിലീവേഴ്സ് ഈസ്റ്റേൺ ചർച്ച് അധിപൻ ഡോക്ടർ സാമുവേൽ തെയോഫിലോസ് മെത്രാപ്പോലിത്ത ദേശീയ പതാക ഉയർത്തി സ്വാതന്ത്ര്യദിന സന്ദേശം നൽകി.
One man with vision, with a commitment, with a determination, with all kinds of avenues possible, and embracing a peaceful approach to everything, he garnered strength. He garnered people.
Joshua Mar Barnabas എപ്പിസ്കോപ്പ രാഷ്ട്രത്തിനായുള്ള പ്രത്യേക പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകി. ഡോക്ടർ ഡാനിയൽ മാർ തിമോത്തിയോസ് എപ്പിസ്കോപ്പ മുഖ്യ അതിഥിയായിരുന്നു. Bible school principal Father Doctor John Mathew, സഭ administrator Jacob Pothan, mission director doctor Sini Punnoose, Father Abhishek Sahi എന്നിവർ പ്രസംഗിച്ചു. News bureau, Thiruvalla.
Hello, നമസ്കാരം. ഈ വരുന്ന ഓഗസ്റ്റ് 22-ാം തീയതി രാവിലെ 9:30-ന് ഞാൻ അടൂരിൽ വരുന്നു. 74 വർഷത്തെ വിശ്വസ്ത പാരമ്പര്യമുള്ള ശ്രീധർ ജ്വല്ലറിയുടെ പുതിയ മെഗാ ഷോറൂമിന്റെ ഉദ്ഘാടനത്തിനായി. ഉദ്ഘാടനത്തിനോടനുബന്ധിച്ച് നടക്കുന്ന നറുക്കെടുപ്പിലൂടെ 1 ലക്ഷം രൂപയാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്.